ഹാലോവിനല്ലേ? അതെ, UK-യിലൊരു വലിയ ആഘോഷം കേട്ടോ. ഈ മാസമാണെന്ന് തോന്നുന്നു ഹാലോവിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ സംഭവങ്ങളും കണ്ടോ? നമ്മൾ ഈ മത്തനൊക്കെ അല്ലേ, അതിനൊക്കെ ഒന്ന് ഇവര് ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. അല്ലാണ്ട് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ടോ. ഒരു അസ്ഥികൂടം, ഞാനത് പഠിക്കണ കാലത്തുള്ളൂ ഈ അസ്ഥികൂടം അല്ല, എന്നിട്ട് അതിന്മേൽ ടീച്ചർ തൊടരുത് എന്നൊക്കെ പറയും. ഒരുപാട് സംഭവങ്ങളുണ്ട് എല്ലാം. അതുകൊണ്ട് പല ഓരോ എന്താ ഒരു പ്രേതങ്ങളുടെ ഒക്കെ പോലല്ലേ ഓരോ സംഭവങ്ങൾ, ഫുൾ ഐറ്റംസ് കംപ്ലീറ്റ്.
ഇവരുടെ എന്തോ ആത്മാക്കൾ വരുവാന്നാ പറയണേ.
ആ, ഇവര് എന്തൊക്കെ ആത്മാക്കളും കാര്യങ്ങളും വരുമെന്നൊക്കെ ഇവര് പറയുന്നു. ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ സംഭവം ഉണ്ടോ എല്ലായിടത്തും. പിന്നെ നമ്മളെ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, ഇവിടെ ചെറുതാണ്. വലിയ ഹെയർ ബാൻഡ് സംഭവം കണ്ടോ?
തിരിച്ച്.
ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ്. അതേപോലെ അതായത് ഇതില് എല്ലാ വീട്ടിലും ഇങ്ങനെ നമ്മൾ കണ്ടൊരു പേടിയാവുന്ന രൂപത്തിലാണ് എല്ലാം വെക്കുന്നത്. ഒരുപാട് സംഭവം കണ്ടോ, ഇതൊന്നും എടുക്കാൻ പറ്റില്ല. മുതലുടെ തല, മുതലാണ് അതല്ല, ഇതിനെന്താ പറയാ, ഡിനോസർ, ഗിന്നസ് പാർക്ക് കണ്ടോ, എന്താ തല, ഫുൾ ഐറ്റംസ് കണ്ടാൽ തന്നെ നമുക്കൊരു എന്താ പറയാ, എന്താ നമ്മളെ എട്ടുകാലി
ആളെ തോന്നുന്നു. ഡ്രാഗന്റെ ഒക്കെ പോലെ ഇരിക്കുന്നു. ഡ്രാഗൺ ആണോ ഡിനോസറാണോ?
Good evening, this is a colleague announcement with Ollie. Please make his way to the back door. Thank you.
ഒരു സംഭവമാണ്. നമുക്ക് സെറ്റാട്ടോ കാണുമ്പോ തന്നെ. ഇത് പൊട്ടുന്ന സാധനം കേട്ടോ. അതായത് ഇതിന് 2000 രൂപ ഉണ്ട് നാട്ടിൽ. നമ്മൾ നൈസ് സാധനമല്ലേ. ഇവിടെ കുറെ ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കും. എന്താ വല്ല ഷോളൊക്കെ ഇതാക്കിയിട്ട് പോലെ നമ്മൾ നൈസാണ്. നമുക്കെന്തായാലും കാണാം, ഇതിന് ഫുൾ വീഡിയോ എടുക്കാം. നമ്മൾ വരുമ്പോൾ ഈ മാസം തോന്നുന്നു, ഈ മാസം ലാസ്റ്റാ തോന്നുന്നു. നമ്മളെന്തായാലും അതിൻ്റെ ഫുൾ വീഡിയോ എടുക്കുന്നതായിരിക്കും.